മംഗളവാർത്ത പിറവിക്കാലങ്ങൾ. സുവാറ യൽദ. സീറോ മലബാർ സഭയുടെ ആരാധന മത്സരം ആരംഭിക്കുന്നത് മനുഷ്യാവതാര രഹസ്യത്തെ അനുസ്മരിക്കുന്ന മംഗളവാർത്താ കാലത്തോടുകൂടിയാണ്. ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ആഘോഷിക്കുന്ന ഈശോയുടെ തിരുപ്പിറവിയെ കേന്ദ്രമാക്കിയുള്ളതാണ് ഈ കാലങ്ങൾ. തിരുപ്പിറവിക്ക് നാലും തിരുപ്പിറവിക്ക് ശേഷം രണ്ടും ആഴ്ചകളാണ് ഈ കാലങ്ങളിലുള്ളത്. തിരുപ്പിറവിക്ക് ഒരുക്കമായി ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ മാർത്തോമാ ക്രിസ്ത്യാനികൾ ഇരുപത്തിയഞ്ച് നോമ്പ് ആചരിക്കുന്നു. ഈശോയിൽ പൂർത്തിയാകുന്ന രക്ഷാകര പ്രവൃത്തി ആരംഭിക്കുന്നത് അവിടുത്തെ ജനനത്തോടുകൂടിയാണ്. സുറിയാനി ഭാഷയിൽ സുവാറ എന്നാണ് മംഗളവാർത്തക്കാലത്തിൻ്റെ പേര്. പ്രഖ്യാപനം, അറിയിപ്പ് എന്നൊക്കെയാണ് സുവാറ എന്ന പദത്തിൻ്റെ അർത്ഥം. സുറിയാനി ഭാഷയിൽ യൽദ എന്നാണ് പിറവിക്കാലത്തിൻ്റെ പേര്. രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്ന മാനവവംശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മംഗളകരമായ വാർത്തയായിരുന്നു ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ കന്യകാമറിയത്തെ അറിയിച്ചത്. അങ്ങനെ സമയത്തിൻ്റെ തികവിൽ പൂർത്തിയായ ഈശോയുടെ മനുഷ്യാവതാര രഹസ്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കാലങ്ങൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അവിടുത്തെ മുന്നോടിയായ യോഹന്നാൻ മാംദാനയുടെ ജനനത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പും അദ്ദേഹത്തിൻ്റെ ജനനവും അടങ്ങുന്ന മംഗളസംഭവവും ഈ ദിവസങ്ങളിൽ സഭ അനുസ്മരിക്കുന്നു. ഈശോയുടെ മനുഷ്യാവതാര രഹസ്യം കൊണ്ടാടുന്നതിന് ഒരുക്കമായി മനുഷ്യസൃഷ്ടി, ആദ്യമാതാപിതാക്കളുടെ അനുസരണക്കേട്, അതിൻ്റെ അനന്തരഫലങ്ങൾ, അധപതിച്ച മനുഷ്യവംശത്തിൻ്റെ പരിതാപകരമായ അവസ്ഥ, ദൈവം നൽകിയ രക്ഷയുടെ വാഗ്ദാനം, മനുഷ്യവംശവുമായി അവിടുന്ന് ചെയ്ത ഉടമ്പടി, രക്ഷകനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ എന്നിവ മംഗളവാർത്താക്കാലത്തിൽ അനുസ്മരിക്കുന്നുണ്ട്. പരിശുദ്ധ ദൈവമാതാവിന് രക്ഷാകര ചരിത്രത്തിലുള്ള വലിയ പങ്ക് ഈ കാലത്തിൽ നാം ചർച്ചാവിഷയമാക്കുന്നു. രക്ഷകൻ്റെ അമ്മയായ മറിയത്തിന് ഏറ്റവുമധികം പ്രാധാന്യം നൽകുന്നത് ഈ കാലത്താണ്. ഈശോയുടെ തിരുപ്പിറവിയും ജ്ഞാനികളുടെ സന്ദർശനവും ഈജിപ്തിലേക്കുള്ള പലായനവും ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന സംഭവവും ബാല്യകാലവും പിറവിക്കാലത്തിലെ പ്രധാന ചിന്താവിഷയങ്ങളാകുന്നു. ഈ കാലത്തിൻ്റെ കേന്ദ്രമായ ഈശോയുടെ ജനനം പഴയ നിയമപ്രതീക്ഷകളുടെയും പ്രവചനങ്ങളുടെയും പൂർത്തീകരണമാണ്. ഹവ്വ വഴി വന്ന പാപം നീക്കിക്കളയാൻ പുത്രൻ തമ്പുരാൻ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നും ശരീരം സ്വീകരിച്ച സംഭവമാണ് ഈ കാലത്തിലെ വലിയ സദ്വാർത്ത. മിശിഹായുടെ മനുഷ്യാവതാരത്തിലാണ് അമ്മനുവേൽ അനുഭവം മനുഷ്യന് സംജാതമായത്.
ഈശോയുടെ മനുഷ്യാവതാരം മനുഷ്യനെ പറുദീസ അനുഭവത്തിലേക്ക് നയിക്കുന്നു. പിറവിത്തിരുനാളിന് ശേഷമുള്ള രണ്ടാഴ്ചകളിൽ ഈശോയുടെ മനുഷ്യാവതാരത്തോട് ബന്ധപ്പെട്ടതും പരസ്യജീവിതത്തിന് മുമ്പുള്ളതുമായ സമസ്ത സംഭവങ്ങളും പ്രഘോഷിക്കപ്പെടുന്നു. നമ്മുടെ അനുദിന ജീവിതത്തിൽ അവതീർണനാകുന്ന മിശിഹായെ നാമും അന്വേഷിച്ച് കണ്ടെത്തണമെന്നതാണ് ജ്ഞാനികൾ നമുക്ക് നൽകുന്ന പാഠം. ദൈവവുമായി യഥാർത്ഥ ബന്ധത്തിലായിരിക്കുമ്പോൾ മാത്രമേ യഥാർത്ഥ ആരാധന സാധ്യമാകുകയുള്ളൂ എന്ന് ദേവാലയത്തിലായിരിക്കുന്ന ബാലനായ ഈശോ നമ്മെ പഠിപ്പിക്കുന്നു. മിശിഹായെ ലോകത്തിന് വെളിപ്പെടുത്തിയ മനുഷ്യവ്യക്തികളിൽ പ്രഥമസ്ഥാനീയ എന്ന നിലയിൽ പരിശുദ്ധ കന്യകാമറിയത്തെ മംഗളവാർത്താ കാലത്തിൽ തിരുസഭ സവിശേഷമായി വണങ്ങുന്നു. ദൈവമാതാവായ കന്യകാമറിയത്തെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ബുധനാഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായി മംഗളവാർത്ത അവസാനത്തെ വെള്ളിയാഴ്ച, അതായത് ദനഹായ്ക്ക് മുമ്പുള്ള വെള്ളിയാഴ്ചയാണ് ഈശോയുടെ അമ്മയായ മറിയത്തിൻ്റെ ദൈവമാതൃത്വ തിരുനാൾ. മിശിഹായെ ലോകത്തിന് വെളിപ്പെടുത്തിയ വിശുദ്ധരുടെ ഓർമ്മയാചരിക്കുന്ന ദനഹാക്കാലത്തെ വെള്ളിയാഴ്ചകളോട് ബന്ധപ്പെടുത്തിയാണ് ദൈവമാതൃത്വ തിരുനാൾ മംഗളവാർത്താ കാലത്തെ അവസാന വെള്ളിയാഴ്ച ആഘോഷിക്കുന്നത്. സ്വന്തം ദയനീയ അവസ്ഥയെക്കുറിച്ച് ബോധവാന്മാരായി രക്ഷകനു വേണ്ടി ദാഹിച്ച പഴയ നിയമ ജനതയെപ്പോലെ പുതിയ നിയമത്തിലെ ജനത തങ്ങളുടെ നിസ്സഹായാവസ്ഥയും പാപസാഹചര്യങ്ങളും മനസ്സിലാക്കി മിശിഹായിലേക്ക് നടന്നടുക്കണമെന്നും മിശിഹായിക്ക് പിറക്കാൻ തങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം നൽകണമെന്നും മംഗളവാർത്ത പിറവിക്കാലങ്ങളിലെ വിശുദ്ധ ഗ്രന്ഥ വായനകളും പ്രാർത്ഥനകളും ഗീതങ്ങളും നമ്മെ അനുസ്മരിപ്പിക്കുന്നു.